Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് പാർവതിയെ പ്രഭാവതി വഴക്കു പറയുന്നു. വിപിന്റെയും പല്ലവിയുടെയും കാര്യത്തിൽ നീ ഇടപെടണ്ട, അവരെ ഒരുമിച്ച് ജീവിക്കട്ടെ, അതിന് നിനക്കെന്താ? അമ്മേ, അതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്ന് പാർവതി ചോദിച്ചപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഒരു ക്ഷേത്രം പോലെയായിരുന്നു ഈ വീട്, ഇതിപ്പോ ഒരു നരകം പോലെ ആയില്ലേ, ഇനിയിപ്പോ എന്തൊക്കെ ഇവിടെ കാണേണ്ടി വരുമോ ആവോ എന്ന് പറഞ്ഞ് പ്രഭാവതി ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. എല്ലാവരും പോകുന്നുണ്ട്. വളരെ വിഷമത്തോടെ പാർവതി അവിടെ നിൽക്കുന്നു. എന്നും പാർവതിക്ക് കൂട്ടായി ഗാർഗി മാത്രം. ഇപ്പോഴും ഗാർഗി പാർവതിയുടെ അടുത്ത് വന്ന് പാർവതിയെ സമാധാനിപ്പിക്കുന്നു. ശേഷം കാണിക്കുന്നത് വിപിൻ അങ്ങനെ പറഞ്ഞതിൽ വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് വിശാൽ. പാർവതിയും വിഷമത്തോടെ തന്നെ അവിടേക്ക് വരുന്നു. വിശാൽ സാർ വിട്ടുകള വിപിൻ സാർ, വിശാൽ സാർ നമ്മുടെ അനിയനല്ലേ, സമാധാനിക്ക് എന്നൊക്കെ പറഞ്ഞ് പാർവതി വിശാലിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ വിശാൽ പറയുന്നുണ്ട്, എനിക്ക് അത്ര പെട്ടെന്നതൊന്നും വിട്ടുകളയാൻ പറ്റില്ല പാർവതി. ഞാൻ അവനെക്കുറിച്ച് ഇങ്ങനൊന്നും അല്ല കരുതിയത്. അവനിൽ നിന്നും ഇങ്ങനെ ഒരു പെരുമാറ്റം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതുവരെ ഒരു ഏട്ടൻ എന്ന നിലയിൽ ബഹുമാനത്തോടെ മാത്രമേ അവൻ എന്നോട് പെരുമാറിയിട്ടുള്ളൂ. ഇത് അവനെല്ലാം മറന്നാണ് എന്നോട് പ്രതികരിച്ചത്. അത് ഞാൻ എങ്ങനെ സഹിക്കും? ഇത് കേട്ട് പാർവതി പറയുന്നുണ്ട്, വിശാൽ സാർ, വിപിൻ അവിടെ നിയന്ത്രണം വിട്ട് നിൽക്കുമായിരുന്നു, അപ്പോഴാ സാർ അവിടേക്ക് വന്നത്. ദേഷ്യം കൊണ്ട് പരിസരം മറന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിച്ച് കളയേ. ഇതിനു മുമ്പ് വിപിൻ എപ്പോഴെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടോ? ഇതിപ്പോൾ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ വിപിൻ നിന്നപ്പോൾ വിശാൽ സാർ ഉപദേശിക്കാൻ പോയില്ലേ, അതുകൊണ്ട് അവൻ അങ്ങനെ പറഞ്ഞത്. ഇത് കേട്ട് വിശാൽ പറയുന്നുണ്ട്, ഇല്ല, അവൻ ഒരിക്കൽ പോലും ഇങ്ങനെ ധിക്കാരപൂർവ്വം എന്നോട് പെരുമാറിയിട്ടില്ല, ഇന്നേ വരെ അവൻ എന്റെ വാക്ക് അനുസരിച്ചിട്ടേ ഉള്ളൂ. ഇത് കേട്ട് പാർവതി പറയുന്നുണ്ട്, സാർ അവനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, എല്ലാത്തിനും കാരണക്കാരി പല്ലവിയാണ്. താഴെ നടന്ന വഴക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല വിപിന്. അവിടെ പല്ലവിയാണ് പ്രശ്നമുണ്ടാക്കിയത്. എന്നോടും ഗാർഗിയോടും തട്ടിക്കയറിയതാണ്. അപ്പോൾ വിപിൻ അതിൽ ഇടപെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. വിശാൽ പറയുന്നു, എന്ത് തന്നെയായാലും ഇങ്ങനെയാണോ അവൻ ഒരു പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നത്? അവൻ കുറച്ചുകൂടി പക്വത കാണിക്കണമായിരുന്നു. ഇതിപ്പോ അവൻ വല്ലാണ്ട് മാറിപ്പോയിരിക്കുന്നു. എന്തായാലും പല്ലവി അവൻ താലി ചാർത്തില്ലേ, അവന്റെ ഭാര്യയല്ലേ പല്ലവി. എന്റെ തല പോന്ന വിഷയമായാലും മാന്യമായി സംസാരിച്ച് പരിഹരിക്കണം. അല്ലാതെ ഭാര്യയെ തല്ലി അനുസരിപ്പിക്കുന്നത് ഒരു മിടുക്കൊന്നുമല്ല, അത് ആണത്വമൊന്നുമല്ല. ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും പരസ്പരം ബഹുമാനിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടണം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹങ്ങൾ ഉണ്ടാവണം, പക്ഷേ അത് പുറത്താരും അറിയരുത്, മറ്റാരെയും അതിൽ ഇടപെടുത്തുകയും ചെയ്യരുത്. അവരുടെ അസ്വാരസ്യങ്ങൾ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങുകയും ചെയ്യണം. ഇവിടെ അതല്ല ചെയ്തിരിക്കുന്നത്. വിപിൻ മാത്രമല്ല പല്ലവിയും. എനിക്ക് അവനെക്കുറിച്ചൊരു മതിപ്പുണ്ടായിരുന്നു. ഏതായാലും അത് ഇന്നത്തോടെ തീർന്നു. പാർവതി, ഇനി അവന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. പാർവതി പറയുന്നുണ്ട്, സാർ, സാറിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു തെറ്റ് ആർക്കും സംഭവിക്കാം. വിപിനൊരു തെറ്റ് സംഭവിച്ചു, അങ്ങനെ കരുതിയാൽ മതി. വിപിൻ മാത്രമല്ല ഇവിടെ തെറ്റുകാരൻ. പിന്നെ ആരെയെന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നുണ്ട്, പല്ലവിയും അതുപോലെ തെറ്റുകാരിയാണ്. അതുകൊണ്ട് വിപിനെ മാത്രം പഴിക്കണ്ട, അവനോട് പിണങ്ങുകയും വേണ്ട. അവൻ ചെയ്ത തെറ്റ് സാർ അവനെ പറഞ്ഞെന്ന് ബോധ്യപ്പെടുത്തണം. അവൻ കാരണം സാറിനുണ്ടായ വിഷമം അത് സാർ അവനെ അറിയിക്കണം. ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് സാറിന്റെ മുന്നിൽ വിപിൻ പശ്ചാത്തപിക്കും, എനിക്ക് ഉറപ്പുണ്ട് സാർ.
വിപിനെ കുറിച്ച് സാറിന്റെ മനസ്സിലുള്ള ചിത്രത്തിന് ഒരിക്കലും അവനായിട്ടൊരു മങ്ങൽ ഏൽപ്പിക്കില്ല. ഇത് കേട്ട് വിശാൽ പറയുന്നു, പാർവതി, നിനക്ക് എങ്ങനെ വിപിനെ പിന്തുണച്ച് സംസാരിക്കാൻ കഴിയുന്നു? നിന്റെ സഹോദരിയെ പ്രണയിച്ച് ഗർഭിണിയാക്കിയ ശേഷം അവളെ ചതിക്കാൻ നോക്കിയതാണ് വിപിൻ. അത് നീ മറന്നു പോവരുത്. നിവൃത്തികേടുണ്ടല്ലേ അവൻ പല്ലവി വിവാഹം കഴിച്ചത്? ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് പല്ലവി അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ വിപിൻ ജാസ്മിനെ ആയിരിക്കില്ലേ വിവാഹം കഴിക്കുന്നത്? അതൊരിക്കലും മാന്യതയും മര്യാദയുമുള്ള പ്രവൃത്തിയല്ല. അതുകൊണ്ട് പാർവതി ദയവ് ചെയ്ത് ഇനി അവന് വേണ്ടി വാദിക്കരുത്, പ്ലീസ്. ഇത് കേട്ട് പാർവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഒരു തെറ്റും ചെയ്യാത്ത വിപിനെയാണ് വിശാൽ സാർ ഇപ്പോൾ വെറുക്കുന്നത്. നാളെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എൻ്റെ സഹോദരിയാണെന്ന് വിശാൽ സാർ അറിഞ്ഞാൽ എന്തായിരിക്കും സാറിന്റെ പ്രതികരണം? അന്ന് ഒരിക്കലും പല്ലവിയോട് സാർ ക്ഷമിക്കില്ല, അത് തീർച്ചയാണെന്നൊക്കെ പാർവതി ടെൻഷനോടെ വിചാരിച്ചുകൊണ്ടിരുന്ന സമയം വിശാലിനൊരു ഫോൺ കോൾ വന്നു. ഞാൻ ഇപ്പൊ തന്നെ വരാം പാർവതി, ഞാൻ പോയിട്ട് ഉടനെ വരാം എന്ന് പറഞ്ഞ് വിശാൽ അവിടെ നിന്ന് പോകുന്നു. എവിടേക്കാ പോകുന്നത് എന്ന് ചോദിച്ചിട്ടും ഞാൻ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് വളരെ ധൃതിയോടെയാണ് വിശാൽ അവിടെ നിന്ന് പോയത്. വിശാൽ സാർ എവിടേക്കാണ് ധൃതിപ്പെട്ടു പോയതെന്ന് പാർവതി ഓർക്കുന്നു. പെട്ടെന്ന് പാർവതിക്ക് ആ കാഴ്ച വീണ്ടും മനക്കണ്ണിൽ കാണുന്നുണ്ട്. ശേഖറിനെ തോക്കു ചൂണ്ടി നിൽക്കുന്ന വിശാൽ. അത് കണ്ടതിന് ശേഷം പാർവതി ആലോചിക്കുന്നു, ദൈവമേ, ആർക്കും ഒരാപത്തും സംഭവിക്കരുത് എന്ന്. വിശാൽ വളരെ പെട്ടെന്ന് തന്നെ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു സിസ്റ്ററിനെ വിളിക്കുകയാണ്. കുറച്ചു മുമ്പേ സിസ്റ്റർ എന്നെ വിളിച്ചിരുന്നല്ലോ, ഞാൻ ഓൺ the way ആണ്. ആ കുട്ടി ഇപ്പോഴും ICUവിൽ തന്നെയാണോ അതോ അവിടുന്ന് മാറ്റിയോ എന്നൊക്കെ വിശാൽ ചോദിക്കുന്നുണ്ട്. ഇല്ല സാർ, മാറ്റിയില്ല. വെയിൻ കട്ട് ചെയ്ത് സൂയിസൈഡ് ചെയ്യാൻ നോക്കിയതല്ലേ, ബ്ലഡ് ഒരുപാട് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനു മുമ്പ് ആ കുട്ടിയെ രക്ഷിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് വല്ലാത്ത വെല്ലുവിളിയായിരുന്നു. ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഓർമ്മ വന്നപ്പോൾ ഉടൻ തന്നെ സാറിനെയാണ് അന്വേഷിക്കുന്നത്. സാർ ഉടൻ എത്തണം എന്നും സിസ്റ്റർ പറയുന്നുണ്ട്. ഞാൻ വേഗം എത്താം എന്ന് വിശാൽ പറയുന്നു. ശേഷം കാണിക്കുന്നത് ജാസ്മിൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ജാസ്മിനാണ് വെയിൻ കട്ട് ചെയ്തിരിക്കുന്നത്. വിശാൽ അവിടെ എത്തി. ജാസ്മിൻ വളരെ ഡിപ്രഷനിലാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ജാസ്മിനെ നിരാശയും വിഷമവും ഉണ്ടാക്കാതിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശരി, സംസാരിച്ചോളൂ, പക്ഷേ അധിക നേരം ഇവിടെ നിൽക്കരുത്, അത് പേഷ്യന്റിന് ബുദ്ധിമുട്ടാക്കുമെന്നും ഡോക്ടർ വിശാലിനോട് പറയുന്നു. ഇല്ല, അധിക നേരം ഇവിടെ നിൽക്കില്ല എന്ന് വിശാൽ പറയുന്നുണ്ട്. അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയതിനു ശേഷം ജാസ്മിനെ വിളിക്കുകയാണ് വിശാൽ. ജാസ്മിൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അരികിൽ വിശാൽ നിൽക്കുന്നു. വിശാൽ വരുമെന്ന് എനിക്കറിയില്ലായിരുന്നോ? എന്തായാലും എനിക്ക് വിശാലിനെ കാണണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നഴ്സിനെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചത്. വിശാലിന് ബുദ്ധിമുട്ടായോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, ഓ എന്ത് ബുദ്ധിമുട്ട്, എനിക്ക് ഇനി ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തിയതിലാണ് വിഷമം. എന്തിനു വേണ്ടിയാണ് നീ ഇങ്ങനെ അറ്റംപ്റ്റ് നടത്തിയത്, എന്തിനാ അത് ചെയ്തത്? ജാസ്മിൻ പറയുന്നു, എന്റെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ലായിരുന്നു വിശാൽ. ആത്മഹത്യ ചെയ്യുന്ന വ്യക്തികൾ പലപ്പോഴും പറയുന്നത് ഈ വാക്ക് തന്നെയാണ് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാൻ ഫേസ് ചെയ്ത ഇഷ്യൂസ് ഞാൻ പറഞ്ഞാലല്ലേ അറിയൂ. വിവാഹം മുടങ്ങിയത് ഡാഡിയെ വല്ലാണ്ട് ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നു.
പ്രഭാവതി ആന്റിക്ക് നിങ്ങളുടെ കുടുംബത്തിനുമെതിരെ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഡാഡി എന്നെ കുറെ നിർബന്ധിച്ചു. നിങ്ങളെല്ലാം ജയിലിൽ കയറ്റണം എന്നുള്ള വാശിയായിരുന്നു ഡാഡിക്ക്. ഞാൻ അതിന് തയ്യാറായില്ല. പ്രഭാവതി ആന്റിയെ നിങ്ങളെയൊക്കെ കേസിലേക്ക് വലിച്ചയക്കാൻ എനിക്ക് ഒരു യോജിപ്പുമില്ലായിരുന്നു. ഞാൻ ഡാഡിയെ എതിർത്തു. അത് വല്ലാത്ത തർക്കമായി. ഞാൻ ഡാഡിയുടെ മോളല്ല എന്ന് പറഞ്ഞ ഡാഡി എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കി. എൻ്റെ മുന്നിൽ വെച്ച് ഡാഡി എൻ്റെ മരണാനന്തര ക്രിയകൾ ചെയ്തു. അങ്ങനെ എൻ്റെ അന്ത്യകർമ്മങ്ങൾ നടത്തി. ആ വീട്ടിൽ ഞാൻ എങ്ങനെ താമസിക്കാനാ? ഇടയ്ക്ക് US-ലേക്ക് പോവാൻ ഞാൻ തീരുമാനിച്ചു. വിസയ്ക്ക് അപേക്ഷിച്ച് കാത്തിരുന്നു. പക്ഷേ ആ കാത്തിരിപ്പിനിടെ ഞാൻ കടുത്ത വിഷാദത്തിലേക്ക് നീങ്ങി. പെട്ടെന്ന് എനിക്ക് തോന്നി എൻ്റെ ലൈഫിന് ഒരർത്ഥമില്ലെന്ന്, ഇനി ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലായി. അപ്പോഴേ ഒരു കത്തിയെടുത്തു ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നും ജാസ്മിൻ പറയുന്നു. ജാസ്മിൻ, നീ ഇത്തരമൊരു അവസ്ഥയിലാണെന്ന് എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല, എന്നെ അറിയിച്ചില്ല? എന്നോടെങ്കിലും നിനക്കൊരു വാക്ക് പറയാമായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും നീ സ്വയം ജീവനെടുക്കുക എന്നൊക്കെ വെച്ചാ ഇത് വല്ലാത്തൊരു സങ്കടമായി പോയി ജാസ്മിൻ. ഞാനിപ്പോ എന്താ തരേണ്ടത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, സാരമില്ല വിശാൽ, വിശാൽ നീ ഇതിൽ ഇമോഷണൽ ആവണ്ട, നീ വിഷമിക്കേണ്ട ജാസ്മിൻ. പോകാൻ ബന്ധുക്കളില്ല എന്നും ഒരു ഇത് നീ വിചാരിക്കേണ്ട. നിനക്ക് ഞങ്ങളുണ്ട്, താമസിക്കാൻ ഞങ്ങളുടെ വീടുണ്ട്. ജാസ്മിൻ പറയുന്നു, സോറി വിശാൽ, ഞാൻ ഇനി ആ വീട്ടിലേക്ക് വരുന്നില്ല. എന്താ വിവാഹം മുടങ്ങിയതിന്റെ വിഷമം കൊണ്ടാണോ എന്ന് വിശാൽ ചോദിക്കുന്നു. ഇല്ല, ഞാൻ അവിടെ വന്നാൽ പാർവതിക്ക് അത് ഇഷ്ടമാവില്ല. അത്രയും പ്രശ്നങ്ങളല്ലേ ആ വീട്ടിൽ ഞാൻ കാരണം ഉണ്ടായത്. ഇനിയും ഞാൻ അവിടെ വന്നാൽ പാർവതി എന്തെങ്കിലുമൊക്കെ പറയും. അത് കേട്ട് മറ്റുള്ളവരും എന്നെ ശകാരിക്കും, എന്തിനാണിതൊക്കെ? ഇത് കേട്ട് വിശാൽ പറയുന്നുണ്ട്, ജാസ്മിൻ പ്രതീക്ഷിക്കുന്നത് പോലെ അവിടെ ഉണ്ടാവില്ല. പാർവതി അങ്ങനെയൊന്നും പറയില്ല. അവള് നിന്നെ സ്വന്തം സഹോദരിയെ പോലെ നോക്കിക്കോളും, അത് ഞാൻ ഉറപ്പു തരുന്നു. നിനക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം നിനക്ക് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാം. ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, ഈ കാര്യമായിരുന്നു എനിക്ക് വേണ്ടത്. ജാസ്മിൻ ഉദ്ദേശിച്ച കാര്യം നടപ്പിലാക്കി കഴിഞ്ഞു. ശേഷം കാണിക്കുന്നത് ഗായത്രിയമ്മയുടെ ഫോട്ടോയ്ക്കരികിലേക്ക് വന്നിട്ട് പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് പാർവതി. ദൈവമേ, ഈ വീട്ടിൽ നടക്കുന്നതൊക്കെ ദൈവമേ കാണുന്നില്ലേ? വീണ്ടും വീണ്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുകയാണ്. ഇതിൽ നിന്ന് വിശാൽ സാറിനെ എങ്ങനെ രക്ഷിക്കുമെന്ന് എനിക്കറിയില്ല. ആ ആപത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാൻ ദൈവം ഒരു വഴി കാണിച്ചു തരണം. മാത്രമല്ല, ജാസ്മിൻ ഇനിയും വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവള് പൂർവാധികം ശക്തിയോടെ എന്നോട് പ്രതികാരം ചെയ്യാൻ തുടങ്ങും. എന്റെ മുന്നിൽ വെച്ച് വിശാൽ സാറും അവളും തമ്മിലുള്ള വിവാഹം നടത്തുമെന്ന് അവൾ എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ദൈവമേ, ജാസ്മിന്റെ ശല്യം ഇനി ഒരിക്കലും ഇവിടെ ഉണ്ടാവരുത്. ജാസ്മിൻ ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുത് എന്നും പാർവതി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ആ വിളക്കിലെ തിരിയണയുന്നു. കാറ്റ് മടിക്കുന്നുണ്ട്. പാർവതി വളരെ ടെൻഷനോട് നിൽക്കുന്നു. അയ്യോ, ഞാൻ എന്താ ഈ കാണുന്നത്? ഇത് ഒരു ഇവിടെ എന്തോ ആപത്ത് സംഭവിക്കാൻ പോവുകയാണല്ലോ എന്നൊക്കെ പാർവതി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ സമയം വിശാൽ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. കാറിൽ ഡോറ് തുറന്ന് ജാസ്മിനെ ഇറങ്ങാൻ പറയുന്നുണ്ട്. മനസ്സിലാ മനസ്സോടെ അവിടെ വരുന്ന രീതിയിൽ ജാസ്മിൻ അഭിനയിക്കുന്നു. വിശാൽ ജാസ്മിനെയും കൂട്ടി വരുന്നുണ്ട്. ഈ വീട്ടിലെ മരുമകളായി വന്ന് കയറേണ്ട ഞാനാണ് ഇപ്പോൾ ഈ ഗതിയിൽ ഈ വീട്ടിലേക്ക് തിരികെ വന്നിരിക്കുന്നതെന്ന് ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു. മറക്കില്ല, ഒന്നും മറക്കില്ല. ഇത് ജാസ്മിന്റെ രണ്ടാം ജന്മമാണ്.
ഇവിടെ നിന്നിറങ്ങിപ്പോകുമ്പോൾ എനിക്ക് സാധിക്കാത്ത പലതും ഈ വരവിൽ ജാസ്മിൻ സാധിച്ചിരിക്കും. മുടങ്ങിപ്പോയ എന്റെ വിവാഹം വിശാലമായിട്ട് നടത്തും, അത് ഞാൻ നടത്തിയിരിക്കുമെന്നും ജാസ്മിൻ വിചാരിക്കുന്നുണ്ട്. ഏയ് ജാസ്മിൻ കയറുവാ എന്ന് പറഞ്ഞ് ജാസ്മിന്റെ തോളിൽ പിടിച്ചുകൊണ്ട് തന്നെ വിശാൽ കയറി വരുന്നുണ്ട്. ഇത് പാർവതി കാണുന്നു. ദേഷ്യത്തോടെ ജാസ്മിനെ നോക്കുകയാണ് പാർവതി. ജാസ്മിൻ വീണ്ടും മനസ്സിൽ വിചാരിക്കുന്നു, പാർവതി നീ ജയിച്ചു എന്നായിരിക്കും കരുതുന്നത്. ഇല്ല പാർവതി, നീ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. ഇത് നിന്റെ താൽക്കാലിക വിജയം മാത്രമാണ്. നീ കൂടുതൽ സന്തോഷിക്കേണ്ട, വൈകാതെ ഞാൻ തീർത്തിരിക്കും നിന്നെ. പാർവതി ദേഷ്യത്തോടെ ജാസ്മിനെ നോക്കുന്നുണ്ട്. വിശാൽ ഇത് കാണുന്നു. പാർവതി എന്ന് വിളിക്കുന്നുണ്ട്. പാർവതി, നീ എന്താ ഇങ്ങനെ മിഴിച്ചു നോക്കി നിൽക്കുന്നത്? ജാസ്മിനെ കണ്ടതിന്റെ അമ്പരപ്പായിരിക്കും അല്ലേ? പാർവതി പറയുന്നു, ഇവിടെ ജാസ്മിനെ കാണാനാണോ വിശാൽ സാർ ഇവിടുന്ന് പോയത്? അതെ, ജാസ്മിനെ കാണാൻ തന്നെയാ പോയത്. പക്ഷേ തിടുക്കത്തിൽ എനിക്ക് അത് നിന്നോട് പറയാൻ സാധിച്ചില്ല. ഏതായാലും ജാസ്മിൻ ഇനിയും ഇവിടെ ഉണ്ട്. ഗാർഗിയും പ്രഭാവതിയും സുശീലയും അവിടേക്ക് വരുന്നു. പ്രഭാവതിയും സുശീലയും ജാസ്മിന്റെ അടുത്തേക്ക് പോയി വളരെ സന്തോഷത്തോടെ ജാസ്മിനോട് സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ, ജാസ്മിൻ നിന്റെ അച്ഛൻ്റെ കൂടെ പോയതല്ലേ വീട്ടിലേക്കെന്ന് പറഞ്ഞ് പിന്നെ ഇതാ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നത് എന്നെ പാർവതി പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്ന, കുറെ നാൾ ഇവിടെ നിന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോയപ്പോൾ നിനക്ക് വല്ലാണ്ട് മിസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? പിന്നെ ജാസ്മിനെ അത് തോന്നാതിരിക്കോ? ജാസ്മിന്റെ വീട്ടിൽ ഇവൾക്ക് മിണ്ടാനും പറയാനും ആരാ ഉള്ളത്? ഡാഡി മാത്രമല്ലേ ഉള്ളൂ. അദ്ദേഹം സദാസമയം കോടതിയും കേസുമായിട്ട് നടക്കുകയല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ജാസ്മിൻ അവിടെ വല്ലാണ്ട് ഒറ്റപ്പെടുന്നുണ്ടായിരിക്കും. എന്നാൽ ജാസ്മിൻ പറയുന്നുണ്ട്, അതൊന്നും അല്ല ആന്റി, ജാസ്മിനും ജാസ്മിന്റെ ഡാഡിയും തമ്മിൽ വീട്ടിലൊരു കലഹം നടന്നു എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ഗാർഗി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ വിഷയമെന്ന്. നമ്മൾ ജാസ്മിന്റെ ഡാഡിക്ക് വാക്ക് കൊടുത്തതുപോലെ ജാസ്മിന്റെ വിവാഹം നടത്താൻ സാധിച്ചില്ലല്ലോ, പോരാത്തതിനെ കല്യാണം മുടങ്ങുകയും ചെയ്തു. അതിന്റെ പേരിൽ ജാസ്മിന്റെ ഡാഡിക്ക് നമ്മളോട് വലിയ വാശിയും വെറുപ്പുമായി. നമുക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ അദ്ദേഹം ഒരുങ്ങി. അതറിഞ്ഞ് ജാസ്മിൻ അദ്ദേഹത്തോട് എതിർത്തു. അത് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഇവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. വീട് വിട്ടിറങ്ങി ജാസ്മിൻ ഒരു അബദ്ധം കാണിച്ചു. ജാസ്മിൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. അത് കേട്ട് ഞെട്ടലോടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.